കോഴികളായ ഞങ്ങൾക്കും ചിലത് പറയാനുണ്ടേ. കോഴി എന്നുള്ള പേര് ഞങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് പോലും 2025-ൽ എത്തി നിൽക്കുന്ന ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ലോകവും പ്രപഞ്ചവും ഗ്രഹങ്ങളും ഉണ്ടായത് മുതൽ ഭൂമിയിൽ ജീവജാലങ്ങൾ എന്നുണ്ടായോ അന്ന് മുതൽ നാം എല്ലാവരും എന്നും ഈ ഭൂമിയിൽ വസിച്ചിരുന്നു. ഭൂമിയിലെ മനുഷ്യരായ നിങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന അഴുക്കുകളും വേസ്റ്റുകളും എല്ലാം തന്നെ ഞങ്ങൾ നിത്യേന വൃത്തിയാക്കുകയും ദിവസേന ആഹാരമാക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ പരിസരം കാശ് കൊടുക്കാതെ ഞങ്ങൾ വൃത്തിയാക്കി തരുമായിരുന്നു. പക്ഷേ 2025-ൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ പാവപ്പെട്ട കോഴികളായ ഞങ്ങളുടെ പരമ്പരയെ കൂട്ടിലടച്ചു. അതുകൂടാതെ ദിവസവും നിങ്ങൾ ഓരോരുത്തരും ആധുനിക സാങ്കേതിക വിദ്യയായ അലാറത്തിന് പകരം മാധുര്യമേറിയ ശബ്ദത്തിൽ നിങ്ങളെ വിളിച്ചുണർത്തിയിരുന്നത് ഞങ്ങളായിരുന്നു എന്നുള്ളത് മറക്കലല്ലേ. കുറച്ചു കാലമായി ഞങ്ങളുടെ ശബ്ദം നിങ്ങളിൽ പലർക്കെങ്കിലും അരോചകമായി മാറിയിട്ടുണ്ട്. എന്താണല്ലേ മാറ്റം? പ്രകൃതി മാറുന്നതനുസരിച്ച് ഭൂമിയിലെ എല്ലാത്തിനും മാറ്റങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ കോഴികളായ ഞങ്ങളെ കാണുവാൻ നിങ്ങളെപ്പോലെ സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. നിത്യേന എന്നും ഞങ്ങളുടെ പിടകളിടുന്ന ഞങ്ങളുടെ കൺമണികളാകേണ്ട മുട്ടകൾ നിങ്ങൾ ബുൾസയായും ഓംലെറ്റായും പുഴുങ്ങിയും ഒക്കെ ആരോഗ്യത്തിന് വേണ്ടി ഭക്ഷിക്കുന്നു. അതുകൂടാതെ ചിക്കൻ ഫ്രൈ എന്നും ചില്ലി ചിക്കൻ എന്നും ചിക്കൻ ബിരിയാണി എന്നും പല പേരുകളിട്ട് ആഹാരമാക്കിയും നിങ്ങൾ ഞങ്ങളെ ഭക്ഷിക്കാറുണ്ട്. ഞങ്ങൾക്കത് യാതൊരു പരാതിയുമില്ല. പക്ഷെ നേരിയൊരു സങ്കടം എന്താണെന്നോ, ഞങ്ങളുടെ കൂവൽ മാത്രം നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൂടാ?